നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എല്ലുകളുടെ ആരോഗ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എന്നാൽ അതിൻ്റെ തുടർച്ചയായി കുറച്ച് കാര്യങ്ങൾ കൂടെ, പ്രത്യേകിച്ചും ആഹാരത്തിൽ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ കൂടെ നോക്കാം. നമ്മുടെ ശരീരത്തിന് ആകൃതി നൽകുന്നത് നമ്മളുടെ സ്കെലിറ്റൽ സിസ്റ്റമാണ്. അതുകൂടാതെ ഇൻറ്റേർണൽ ഓർഗൻസിനെ സംരക്ഷിക്കുന്നതും നമ്മുടെ ചലനങ്ങളെല്ലാം സാധ്യമാക്കുന്നതും ആവശ്യത്തിനുള്ള ബ്ലഡ് ഉൽപ്പാദിപ്പിക്കുന്നതും നമ്മളുടെ എല്ലുകൾ തന്നെയാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം എല്ലുകളുടെ ആരോഗ്യം എത്രയേറെ പ്രാധാന്യമർഹിക്കുന്നു എന്ന്. എല്ലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് calcium, phosphorus, magnesium, zinc, vitamin D, K, A എന്നിവയും കൂടാതെ പ്രോട്ടീൻ. ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ. നമുക്ക് എല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ ഈ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അവ ഏതൊക്കെയാണ് എന്ന് വിശദമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടെ ചിന്തിക്കേണ്ടതാണ് പാലും പാലുൽപ്പന്നങ്ങളും. ഇതിൽ പാലുൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ചീസ്, യോഗട്ട്, അല്ലെങ്കിൽ നമ്മുടെ തൈര്, വെണ്ണ, നെയ്യ് എന്നിവയിലെല്ലാം തന്നെ ധാരാളമായി കാൽഷ്യം, പ്രോട്ടീൻ, വൈറ്റമിൻ ഡി എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് എല്ലുകൾക്ക് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നിർബന്ധമായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അടുത്തത് മുട്ട. മുട്ടയിലും ധാരാളം പ്രോട്ടീനും കാൽഷ്യവും വൈറ്റമിൻ ഡിയുമുണ്ട്. വേറെ ഒന്നാണ് ഇലക്കറികൾ. പ്രത്യേകിച്ചും നല്ല ഡാർക്ക് കളറിലുള്ള പച്ച കളറുള്ള ഇലക്കറികൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ചീര, അതിനകത്ത് ചീര, ബ്രോക്കോളി, മുരിങ്ങയില തുടങ്ങിയവയിലെല്ലാം ധാരാളമായിട്ട് വൈറ്റമിൻസും വൈറ്റ പ്രത്യേകിച്ച് വൈറ്റമിൻ കെ ആൻഡ് മിനറൽസൊക്കെ ഉണ്ട്. ഇതും bone ഹെൽത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ഭക്ഷണത്തിൽ നട്ട്സ് ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ബദാം. ബദാം മാത്രമല്ല, കശുവണ്ടി, പിസ്ത തുടങ്ങിയവയിലെല്ലാം തന്നെ ധാരാളമായിട്ട് പ്രോട്ടീനും വൈറ്റമിൻ ഇയും മാംഗനീസും കാൽഷ്യവും എല്ലാം അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതും bone ഹെൽത്തിന് വളരെയേറെ ഗുണം നൽകുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് മീനുകൾ. മീനുകളിൽ vitamin D, omega three, protein എന്നിവയെല്ലാമുണ്ട്. പ്രത്യേകിച്ചും ചെറു മത്സ്യങ്ങൾ, സാൽമൺ പോലെയുള്ള മത്സ്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ മേലാത്തവയാണ്. ഇതും bone ഹെൽത്തിന് വളരെയേറെ സഹായിക്കുന്നു.
ഫ്രൂട്ട്സിൽ നോക്കുവാണെങ്കിൽ ഓറഞ്ച്. ഓറഞ്ചിനകത്ത് വൈറ്റമിൻ സിയും കാൽഷ്യവും ധാരാളമുണ്ട്. അതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വേറൊന്നാണ് എള്ള്. എള്ളിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. അതുപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ നല്ല ഒരു സോഴ്സാണ്. എള്ളുകൊണ്ട് പല വിഭവങ്ങളുണ്ടാക്കി നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. എല്ലുകളുടെ വേദനയൊക്കെ ഉള്ളവർക്ക് എള്ള് കഴിക്കുന്നത് ഉത്തമമാണ്. പലതരം ബീൻസുകൾ നമ്മൾ ഉപയോഗി ഉപയോഗിക്കാറുണ്ട് ദിവസവും. അതിൽ തന്നെ സോയയും ഗ്രീൻ പീസും ഒക്കെ വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. ഇവയിലെല്ലാം തന്നെ പ്രോട്ടീനും മിനറൽസും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. നിർബന്ധമായും അവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെയാണ് പയറുവർഗ്ഗങ്ങൾ. ഇതിൽ സിങ്കിൻ്റെ അംശം കൂടുതലുണ്ട് പ്രോട്ടീനൊപ്പം. അതുകൊണ്ട് ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. വേറെ നമ്മൾ മരുന്നായിട്ട് വരെ ഉപയോഗിക്കുന്ന ഒന്നാണ് ചങ്ങലം വരണ്ട എന്ന് പറയുന്ന ഒരു സസ്യം. ഇതും bone ഹെൽത്തിന് വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഓസ്റ്റിയോപോറോസിസ് തടയുന്നതിനൊക്കെ ഈ ചങ്ങലം വരണ്ട പല രൂപത്തിലും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ബോണിൻ്റെ ആരോഗ്യം കുറയ്ക്കുന്ന കാര്യങ്ങളായ മദ്യപാനം, പുകവലി, അമിതമായ സോഡയുടെ ഉപയോഗം, ജങ്ക് ഫുഡുകൾ, ആഡഡ് ഷുഗറും സാൾട്ടുമുള്ള ഭക്ഷണങ്ങൾ എന്നിവ നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. വേറെ ഒന്ന്, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ bone ഹെൽത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ്, അതായത് calcium, minerals, phosphorus, protein, vitamins എന്നിവയെല്ലാം ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ ശീലമാക്കുകയും ആവശ്യത്തിന് വ്യായാമം ശീലിക്കുകയും ചെയ്താൽ നമുക്ക് ആരോഗ്യത്തോടു കൂടെ ജീവിക്കുവാൻ സാധിക്കും. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.